ആ, അപ്പേ ഇതൊരു പൂച്ചയാണ്. അതെങ്ങനെ ഇംഗ്ലീഷ് പറയാ?
അതോ?
എഴുതതിൽ എഴുതേ.
This.
ആ, this. ആ.
Is.
ആ, is, this is.
A.
A.
ക.
ആ, അങ്ങനെ തന്നെ.
ക ക ക ക കണ്ടം പൂച്ച.
കണ്ടം പൂച്ചാണോ? കണ്ടം പൂച്ചാണോ? കാടം പൂച്ച. This is A കാടം പൂച്ച. ഇതൊരു പൂച്ചയാണ്. ആ, ഇത് this is A കാടം പൂച്ച. അങ്ങനെ തന്നെ. ആ, ഞാൻ അടുത്തത് ഞാൻ പറഞ്ഞുതരാം. തത്തമ്മ ആകാശത്ത് കൂടി പറക്കുകയാണ്. അതിന്റെ ഇംഗ്ലീഷ് എന്താ?
അറിയില്ല.
അറിയില്ലാന്നോ? ഞാൻ പഠിപ്പിച്ചുതരാം. ആ. തത്തമ്മ, തത്തമ്മ ഫ്ലൈ. ഫ്ലൈ എന്ന് പറഞ്ഞാ എന്താ? പറക്കുക. തത്തമ്മ ഫ്ലൈ. ആകാശത്തിന് എന്താ പറയാ? ആകാശു. തത്തമ്മ ഫ്ലൈ ആകാശു. തത്തമ്മ ആകാശത്ത് കൂടി പറക്കുകയാണ്. ഒന്നും പഠിക്കരുത് കേട്ടോ. അന്റെ അമ്മ എന്തിനാ ട്യൂഷൻ ഇങ്ങോട്ട് പറഞ്ഞേക്കണ? അതൊന്നും അറിയാത്തോണ്ടാണേ. സ്കൂളിൽ ക്ലാസ് എടുക്കുമ്പോ അവിടെ നോക്കൂല. ആ, അനക്ക് എത്ര മാസം 500 റുപ്യല്ലേ ഫീസ്? 1000 റുപ്യ തന്നോ. ഉമ്മാരി പഠിപ്പൊക്കെ എനിക്ക് ഞാൻ പഠിപ്പിക്കായിരുന്നു. ആ, ഞാൻ അടുത്തത് ചെയ്തേ.
എടി പാത്തുമ്മ.
ആ, പിന്നെ പുഷ്പം പൂത്തു. അത് ആ മൈമുനെ, എന്തേടി?
ഇത് നമ്മളെ പാച്ചല്ലേ? ഓന്റെ അടി ഇവിടെ.
എടി, ഞാനും എനിക്ക് ട്യൂഷൻ എടുത്ത് കൊടുക്കിയേ. ഓന്റെ അമ്മേ ഇഞ്ചേത്തേക്ക് പറഞ്ഞേച്ചതാണ്. പിന്നെ ഞാൻ ഇപ്പൊ ഇംഗ്ലീഷ് അല്ലേ, അതുകൊണ്ട് ഇംഗ്ലീഷ് എന്നെ എനിക്ക് എടുത്തു കൊടുക്കണേ. ഇംഗ്ലീഷിൽ ഭയങ്കര വീക്കോന് അടി.
ട്യൂഷനൊക്കെ എടുത്തു കൊടുക്കണ്ടടി.
ആടി എടുത്തു കൊടുക്കണ്ടേ?
ആ ആ, പിന്നുണ്ടല്ലോ, നമ്മളെ സൂറാന്റെ മകളെ ഒളിച്ചോടി.
തന്നെ സൂറന്റെ മകൾ ഒളിച്ചോടിയോ? അള്ളാ, നല്ലൊരു ന്യൂസാ. ചെറുക്കാ, നീ ഇവിടെ പഠിച്ചു വെച്ചേക്കണ കേട്ടോ. ഞങ്ങളെ അപ്പുറത്ത്, എടി അവിടെ ഞാൻ തരാം. ഇജ്ജ് അപ്പുറത്ത് ഞാൻ വർത്താനം പറയട്ടെ. എന്നാ, എന്നാ, ഇനിയിപ്പോ എന്താ? പ്രാവ് ചത്തു. അതിന് ഇംഗ്ലീഷ് ചെയ്തേ. ആ, എടി അവിടെ ഞാനുണ്ട്. എടി, എന്നാലും ആ സൂറന്റെ പെണ്ണെന്തിട്ടാ ഒളിച്ചോടിയത്?
എടി, നമ്മളാ പെയിന്റിങ്ങാരൻ സിബുല്ലേ, ഓന്റെ പാത്രടി ഒളിച്ചോടിയണത്.
പടച്ചോനെ, പെയിന്റിങ്ങാരൻ സിബുവിന്റെ അപ്പോ? ആ, അതിക്ക് വലിയ അത്ഭുതമൊന്നുമല്ല. കാരണം എന്താ വെച്ചാലേ, ഓൻ പണ്ടവിടുത്തെ പെയിന്റ് അടിച്ചാൻ വന്നപ്പേ ഓളൊരു നോട്ടൊക്കെ എന്നൊക്കെ എന്നിട്ട് ഇങ്ങനെയൊക്കെ കാട്ടി കൊടുക്കുക. ചന്നേ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് ഒളിച്ചോടണ്ടാ തന്നെ എത്തുന്ന്.
ഔ, എന്നിട്ട് ഇപ്പൊ ഈ ന്യൂസ് അന്റെ അടുത്ത് എത്തിക്കാൻ വേണ്ടിട്ടേ ഞാനല്ലടി ഉണ്ടായതുള്ളൂ. ഇജ്ജെന്താ ആദ്യം അറിയാമോ ഈ ന്യൂസ്?
ആ, ഇച്ചന്റെ മാരിങ്ങനെ നാട്ടുകൂടി നടന്ന് ന്യൂസ് എടുക്കല്ല പണി. ഇച്ചിവിടെ കുട്ടികളെ ട്യൂഷൻ പഠിപ്പിക്കാനൊക്കെ ഉണ്ട്. എന്റെ മാരിയാ ഞാൻ.
അണക്ക് എഴുതാനും വായിക്കാനും അറിയാന്നുള്ളതേ എല്ലാവർക്കും അറിയാം. എന്നിട്ട് ഇജ്ജല്ലടി ഇപ്പൊ വലിയ ട്യൂഷൻ എടുത്താണ്ട് വലിയ ആളാവണത്.
ഇക്ക് എഴുതാനും വായിക്കാനും അറിയില്ലാന്നോ? അന്നൊക്കെ എന്റെ പരീക്ഷയ്ക്ക് ഞാൻ പറയാൻ ആളില്ലായിട്ടാ. എന്റെ പെരീന്ന് അറിയപ്പോയിക്കാ.
അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഇവിടെ വലിയ പാർക്കാൻ വന്നൊന്നല്ല, ഞാൻ ഈ ന്യൂസ് അന്റെ അടുത്ത് എത്തിക്കട്ടെ എന്ന് കരുതി വന്നതാ.
ആ, ന്യൂസിന്റെ അടുത്തേക്ക് എത്തിച്ചില്ലേ? നീ പെരീ കുട്ടോ. ഇത് കണ്ടോ, കുട്ടികളെ തല്ല പുളമ്പടിയാണ്. ഇതുകൊണ്ടാണ് ചന്തിക്കണം കിട്ടുക. മുട്ട മുട്ട മുട്ട.
അല്ലെങ്കിൽ ഞാൻ പോകുന്നതാണ്. അന്നോട് കച്ചവടാണെന്നേ എനിക്ക് സമയമല്ല.
ഇതൊക്കെ പോകലേ നല്ലത്. ഒന്ന് വേഗം പോയിക്കാവുന്ന രാവിലെ ആയാണ് പെരിക്ക പെരീക്ക്.
ഇജ്ജ് പോടി ഉളുപ്പില്ലാത്തോളെ
ഉളുപ്പില്ലാത്തോളോ? ഉളുപ്പില്ലാത്ത നല്ല പന്ത്. എടി.
പടച്ചോനെ, പന്ത്. അള്ളാ. പടച്ചോനെ, പാത്തുമാന്റെ കാറ്റ് പോയോ?